പാർട്ടിയുമായി സഹകരിച്ചിരുന്ന സമയത്തും ഇപ്പോഴും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്?
ഇല്ല, ഞങ്ങൾ സഹകരിച്ചിട്ടേ ഇല്ല. ഞങ്ങളുമായിട്ട് യാതൊരു സഹകരണം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു തരത്തിലും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല, രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഞങ്ങൾ ഞാൻ അന്നും ഉണ്ടാക്കിയില്ല, ഇന്നും ഉണ്ടാക്കിയില്ല, നാളെ ഉണ്ടാക്കുകയും ചെയ്യില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വിശദീകരിച്ചു, നിങ്ങളോട് നിങ്ങളോടല്ലേ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ മലപ്പുറത്ത് മാത്രം,
ഒരു ഇരുപത്തിമൂന്ന് വെറുതെ കളവ് പറയാണ്, ഓരോന്നോരോന്നായിട്ട് കളവ് പറയും. നിങ്ങൾ പറ എന്നാൽ ഇരുപത്തിമൂന്നെണ്ണം ഏതാന്ന്.
മലപ്പുറത്ത്
U D F U D എഫുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയത് നമ്മുടെ മുമ്പിലുണ്ട്, അത് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ഉദാഹരണം പറയാം.
ആ ഒരു ഉദാഹരണം പറയണ്ട, ഒരു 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 ഉദാഹരണവും ചേർത്ത് പറയേണ്ടില്ല.
മലപ്പുറം നഗരത്തോട് ചേർന്നുള്ള കൂട്ടിലങ്ങാടി ഇല്ലാത്ത പഞ്ചായത്ത്
ഞങ്ങൾ ഒരു കൂട്ടിലങ്ങാടിയില്ല, ഒരു അങ്ങാടിയിലും പറയേണ്ടിയില്ല. കൃത്യമായിട്ട് ഞങ്ങൾക്ക് ധാരണയുണ്ട്.
അല്ല,
ജമാഅത്തെ ഇസ്ലാമിക് വെറുതെ പറഞ്ഞിരുന്ന നിങ്ങൾ ഏത് പത്രം, നിങ്ങൾ പത്രത്തിന് രണ്ട് മൂന്ന് അവർക്ക് വേണ്ടിയുള്ള പത്രം തന്നെയുണ്ടല്ലോ. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പറയുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഞ്ചായത്തിലോ ഒരു പ്രദേശത്തോ മത്സരിച്ച് ജയിക്കുകയോ ജയിച്ചതനുസരിച്ച് ഭരിക്കുകയോ ചെയ്തില്ല. ഭരിച്ച് ആ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാജിവെക്കണം എന്നുള്ള നിർബന്ധപൂർവമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്.
സി പി എം പഞ്ചായത്ത് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇടപെടുന്നത് എങ്ങനെയാണ്?
ഉറപ്പായിട്ടും ആ പറയാനുണ്ട്. ഒരു ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റോ എന്നുള്ളതല്ല നിങ്ങൾ നോക്കിക്കോ. ഞങ്ങൾ പറഞ്ഞ എൻ്റെ നിലപാടാണ് പറഞ്ഞത്, പാർട്ടി നിലപാടാണ് പറഞ്ഞത്.
നേരത്തെ ഉണ്ടായിരുന്നത് തെറ്റായി,
പാർട്ടീൻ്റെ ഞാനിപ്പോൾ അതിനകത്ത് തർക്കിക്കാനൊന്നുമില്ല. ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമുമായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല.
നേരത്തെ ഉണ്ടായിരുന്നത് തെറ്റായിരുന്നു.
നേരത്തെ നേരത്തെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല.
അതൊക്കെ ഈ ആളുകൾക്ക് അറിയാവുന്നതാണ്.
ശരി, പിന്നെ വേറെ വേറെ ചോദിക്കാണ്ട് പറ.
അവര് അവര് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിചാരിക്കില്ലേ കളവല്ലേ പറയുന്നത്?
ജനങ്ങളെല്ലാം ശരി, ജനങ്ങളൊക്കെ ശരിക്കും നന്നായിട്ട് അറിയാം, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറയുന്നതല്ലല്ലോ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ?
ജമാഅത്ത് ഇസ്ലാം ജന ജനങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തിൻ്റെയും ഒരു പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ഈ
യെസ്,
പക്ഷേ ഇപ്പോ കഴിഞ്ഞ
ജമാഅത്തെ ഇസ്ലാമി
അത് പറഞ്ഞു.
കുറച്ച് നേരം കുറച്ച് നേരത്തെ
ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തിൽ ശക്തമായിട്ട് നിൽക്കുന്ന മുസ്ലിം ലീഗാണ്. പക്ഷെ ലീഗ് ഒന്നും പറയുന്നില്ല. ലീഗിന്റെ പഴയ നേതൃത്വം ആകെ ഇതിനൊക്കെ എതിർത്തതാണ്.
മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ പഴയകാല നേതൃത്വം പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് വന്നത്. ജന ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രബലമായ ശക്തിയല്ല, അതിൻ്റെ ഒരു ആശയത്തിൻ്റെ പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ ആശയം ഇവിടെ ബി ജെ പിക്ക് വളം വെച്ച് കൊടുക്കുന്ന ആശയമാണ്, അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. ആ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയ വിഭാഗങ്ങളെ, രണ്ട് വിഭാഗങ്ങളെയും, ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും നിലപാടുകൾക്കെതിരായിട്ട് ശക്തിയായ സമീപനം സ്വീകരിച്ചു പോയത്. അത് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞ ഞാൻ പറയുകയാണ്, ഇന്നലെയും ആ രാഷ്ട്രീയ കൂട്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും ഇല്ല, നാളെയും ഇല്ല.
പിണറായി വിജയൻ,
ഇപ്പൊ കഴിഞ്ഞ ദിവസം
മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നിലമ്പൂരിൽ വന്നിട്ട് വർഗീയത പറയുന്നു എന്നാണ് അല്പസമയം മുൻപ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത്.
ആ പിന്നെ പിണറായി അത് വൃത്തിയായിട്ട് വിശദീകരിച്ചു.
അത്തരത്തിലുള്ള
ഇത് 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 പറഞ്ഞാൽ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് വർഗീയതയാകുക? വർഗീയമായ ശക്തികളുമായി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടുന്നതിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ കൂട്ടിയിട്ടുള്ള ഈ യു ഡി എഫിൻ്റെ ആളുകൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വർഗീയതക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികഞ്ഞ തെറ്റായ അവ അവസരവാദപരമായ സമീപനമാണ്. അത്രയേ അതിന് അതിന് പറയാനുള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
കേട്ടോ,
അദ്ദേഹം ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ തന്നെ, അല്ല, ഒ- ഒറ്റ കാര്യം, അദ്ദേഹം പറഞ്ഞ
ഇതെല്ലാം കുറേ പ്രാവശ്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കണം. അവസാനം അത് ഒറ്റ ഒറ്റ കാര്യമില്ല, ഒരു കാര്യം.